ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലിപ്സ്റ്റിക്ക്, അതുപോലെ തന്നെ ക്യൂട്ടക്സ്, അതെ നെയിൽ പോളിഷ്, ഇതൊക്കെ ഇടാത്തവരായി ആരും ഉണ്ടാകില്ല അല്ലേ? പക്ഷേ നമ്മളൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഈ നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ നഖത്തിൻ്റെ ഈ ഭാഗങ്ങളിലേക്കൊക്കെ പരക്കാറുണ്ട്. അപ്പം അങ്ങനെ പരക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ഒരു തുണി ഉപയോഗിച്ചിട്ട് തുടച്ചാൽ പെട്ടെന്ന് പോകുന്നൊരു ടിപ്പാണ് കേട്ടോ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പോൾ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ മാറ്റാണ്. അപ്പം എൻ്റെ കയ്യിൽ നെയിൽ പോളിഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ സാധാരണ ഇതുകൊണ്ട് നമ്മൾ നമ്മുടെ നഖത്തിലിട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത്തരം ഭാഗങ്ങളിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ സ്പ്രെഡ് ചെയ്യാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു റെമഡി എന്ന് പറയുന്നത് നമ്മുടെ വാസ്ലിനാണ് കേട്ടോ. അതെ, നമ്മുടെ ഈ വാസ്ലിൻ ചേട്ടനെ നമ്മൾ വിചാരിച്ച പോലെയല്ല. നമുക്കൊരു വാസ്ലിനെ ഒരല്പം കയ്യിൽ തൂക്കിയതിന് ശേഷം എടുത്തതിന് ശേഷം നമ്മുടെ ഈ നിങ്ങൾ നെയിൽ പോളിഷ് ഇടുന്നതിന് മുൻപായി ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇതിൻ്റെ ചുറ്റും വിരലിൻ്റെ ഈ നാല് സൈഡും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നെയിൽ പോളിഷ് ഇടാം. ശേഷം നിങ്ങൾ നെയിൽ പോളിഷ് ഇട്ടതിന് ശേഷം തീർച്ചയായും ഈ ഭാഗങ്ങളിലേക്കൊക്കെ പരക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു തുണി വെച്ച് ഇവിടെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ വാസ്ലിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആ നെയിൽ പോളിഷ് പൂർണ്ണമായും തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കറക്റ്റ് നല്ല ഫിനിഷിങ്ങിൽ നമ്മുടെ നഖത്തിൽ തീർച്ചയായും നമുക്ക് നെയിൽ പോളിഷ് ഇടാൻ പറ്റും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ ഇത് നെയിൽ പോളിഷിന് മാത്രമല്ല, നമ്മുടെ ലിപ്സ്റ്റിക്കിനൊക്കെ ഇത് പറ്റും. ഈ മാറ്റ് ഫൗണ്ടേഷൻ അതുപോലെ മാറ്റ് ലിപ്സ്റ്റിക്കൊക്കെ നമുക്ക് ഇടുന്നതിന് മുമ്പ് ചുണ്ടിൻ്റെ മറ്റു പല ആകൃതിയിലും പരക്കാതിരിക്കാനും നമുക്ക് ഈ ടിപ്പ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത് കട്ട പിടിച്ചു പോകേണ്ടത്. ഇത് കണ്ടോ, ഇത് കട്ട പിടിച്ചു പോയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഈ കട്ട പിടിച്ചു പോകാതിരിക്കാനുള്ള ടിപ്പ് എന്ന് പറയുന്നത് നമുക്കിതിലേക്ക് ഒരല്പം വിനാഗിരി വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരല്പം വിനാഗിരി, അതായത് കട്ട പിടിച്ചിട്ടുള്ള ലിപ്സ്റ്റിക്ക് ക്ഷമിക്കണം, ഇതുപോലെയുള്ള ലിക്വിഡായിട്ടുള്ള ഏതോ നെയിൽ പോളിഷ് ഏതുമാവട്ടെ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇനി കട്ട പിടിക്കാതിരിക്കാൻ നമുക്ക് ഒരല്പം വിനാഗിരി, ഏത് വിനാഗിരി വേണമെങ്കിലും ഒരു തുള്ളി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ അളവിനനുസരിച്ച് കുറച്ച്, വളരെ കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറിലൊന്നും വെക്കാണ്ട കേട്ടോ. സാധാരണത്തെ ആ ഫ്രണ്ട് സാധാ ഡോറിൽ, സിംഗിൾ ഡോറിൽ നമുക്ക് മേലെ സൂക്ഷിച്ചാൽ തന്നെ മതി. പിന്നെ നമ്മൾ എടുക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ മാത്രം പുറത്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരിക്കലും എത്ര കാലം വേണമെങ്കിലും കട്ട പിടിക്കാതെ അതേ വൃത്തിയിൽ അതേ ലിക്വിഡായി തന്നെ നമുക്ക് നമ്മുടെ ഈ നെയിൽ പോളിഷ് ആയാലും ഇനി നമ്മുടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആയാലും ലിക്വിഡ് ലിപ്സ്റ്റിക് ഏതായാലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതും വളരെ നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി മുതൽ പരക്കുമെന്ന പേടി വേണ്ട. വാസലിൻ തേച്ചതിന് ശേഷം എന്തും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അതിനുശേഷം തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് തുടച്ചു കൊടുത്താൽ ആ ഭാഗം പൂർണ്ണമായും വൃത്തിയായി കിട്ടും.